Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ യു ഡി എഫ് കുടുംബയോഗം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ യു ഡി എഫ് കുടുംബയോഗം നടത്തി. സൗത്ത് പിടവൂരിൽ നടന്ന യു ഡി എഫ് കുടുംബസംഗമം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം പി എസ് നജീബ് ഉദ്ഘാടനം ചെയ്തു. പി കെ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. U D F panchayat committee chairman P K Chandrasekharan Nair, U D F panchayat committee convener Nisar Eerakkal, ജില്ലാ പഞ്ചായത്ത് പോത്താനിക്കാട് ഡിവിഷൻ സ്ഥാനാർത്ഥി ജോമി തെക്കേക്കര, പല്ലാരിമംഗലം ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി രാജേഷ് കുഞ്ഞുമോൻ, പഞ്ചായത്ത് വാർഡ് സ്ഥാനാർത്ഥികളായ അജ്മി അൻസാരി, ഉമേബ അഷ്റഫ്, ഹാൻസി ഹാരിഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Hussain, K M Syed, A T Paulose, Kamar Akkada, M A Maideen, C K Aliyar, K A Salikunju, Abdul Rahman E B, Haleel Mandotty, Rasheed Ponnarikkal, Joseph Mattappally തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും നമ്മുടെ ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നാനോന്മുഖമായ അതിന്റെ വികസനവും സമഗ്രമായ പുരോഗതിയും പ്രതിപക്ഷ അംഗങ്ങളെ പോലും ചേർത്ത് നിർത്തിക്കൊണ്ട്, വിശ്വാസത്തിലെടുത്തുകൊണ്ട്, എതിരാളികളുടെ പോലും നാവടയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഐക്യ ജനാധിപത്യ മുന്നണി നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന ഓരോ സഹപ്രവർത്തകരുടെയും കഠിനമായ പരിശ്രമത്തിലൂടെ അവർ നമ്മൾ നേടിക്കൊടുത്ത ആ ഒരു അംഗീകാരം ഇന്ന് നമ്മൾ കൂടുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചു തരുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമാണ്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നുമില്ലാത്ത വിധമുള്ള എല്ലാ ഘടകകക്ഷികളെയും ചേർത്തിരുത്തിക്കൊണ്ട് വളരെ മുന്നേ തന്നെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് വളരെ മുന്നേ തന്നെ വാരപ്പെട്ടിയിലെ
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.